ട്രാക്കോൺ കൊറിയേഴ്സ് ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. cherupuzha ബസ് സ്റ്റാൻഡിന് സമീപം തട്ടാശ്ശേരി ബിൽഡിംഗിലാണ് ട്രാക്കോൺ കൊറിയേഴ്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ട്രാക്കോൺ couriers ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. cherupuzha ബസ് സ്റ്റാൻഡിന് സമീപം തട്ടാശ്ശേരി ബിൽഡിംഗിലാണ് ട്രാക്കോൺ കൊറിയേഴ്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander നിർവഹിച്ചു.
മമ്മി അങ്ങോട്ട് കയറിക്ക് മമ്മി.
വ്യാപാരി വ്യവസായി സമിതികളുടെ നേതൃത്വത്തിലുള്ളവരും അംഗത്വത്തിലുമുള്ള ആളുകൾ, മറ്റു പ്രിയപ്പെട്ടവർ, ട്രാക്കോൺ എനിക്ക് നേരത്തെ അറിയാം. കാരണം ഞങ്ങൾ പയ്യന്നൂരിൽ നിന്നാണ് പഞ്ചായത്തിൽ വരുന്ന കൊറിയറുകൾ എടുത്തുകൊണ്ടിരുന്നത്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും വർഷത്തിൽ നിരവധി കുറച്ചധികം തവണ പയ്യന്നൂർ വണ്ടി പോയി അവിടെ നിന്ന് നമ്മൾ സാധനം എടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ട്രാക്കോണിൻ്റെ ഒരു ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ ഏജൻസി ഇവിടെ തുടങ്ങുന്നു എന്ന് കേട്ടപ്പോൾ ആ അർത്ഥത്തിൽ തന്നെ വളരെ സന്തോഷകരമായി തോന്നി. നമ്മുടെ ചെറുപുഴയുടെ വികസനത്തിൻ്റെ ഒരു ഘട്ടമായി ഞാനിതിനെ കാണുകയാണ്. ഇവിടെ മറ്റു ചില കൊറിയർ സർവീസുകളൊക്കെ ഉണ്ട്, പ്രമുഖങ്ങളായ കൊറിയർ സർവീസുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്രമുഖമായ മറ്റൊരു കൊറിയർ സർവീസ് കൂടെ ഇവിടെ പ്രവർത്തിക്കുന്നു, പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു.
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഓഫീസുകളിലെ പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അത് യാഥാർത്ഥ്യവുമാണ്. ഈ നാട്ടിൽ ഉള്ളതും ഇല്ലാത്തതുമായ നിരവധി സ്ഥാപനങ്ങളാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു പ്രത്യേകത തന്നെ എല്ലാ സ്ഥാപനങ്ങളെയും കൈനീട്ടി സ്വീകരിച്ച് അവയോട് സഹകരിച്ചുകൊണ്ട് അവയെ വളർത്തിക്കൊണ്ടു പോവുക എന്നുള്ള ഒരു സമീപനമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലില്ലാത്ത ഇരുന്നിരുന്ന ഒരു ട്രാക്കോണിൻ്റെ ഒരു ഏജൻസി ഇപ്പോൾ ഇവിടത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. ചില സ്ഥാപനങ്ങൾക്ക് ബന്ധപ്പെടുവാൻ ചില ഏജൻസികൾ മാത്രമേ ലഭിക്കാറുള്ളൂ. അത് പട്ടണങ്ങളിലാണ്. ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ പയ്യന്നൂർ പോലുള്ള സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫ്രാഞ്ചൈസി നമ്മുടെ നാട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് ഏറ്റവും സ്വാഗതാർഹപരമായിട്ടുള്ള കാര്യമാണ്. അതിന് മുൻകൈയെടുത്ത ഇതിൻ്റെ മാനേജ്മെൻറ്റിനും അതിൻ്റെ സ്റ്റാഫംഗങ്ങൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian, Kerala വ്യാപാരി വ്യവസായി സമിതി Cherupuzha unit president Sulekha Vijayan, Rajan Karimban, proprietor KP Venugopalan, S Kumaresan, Pankajakshan master, Abhilash Karichery എന്നിവർ പ്രസംഗിച്ചു. ഇന്ത്യയിൽ മുഴുവൻ ട്രാക്കോണിന്റെ സർവീസ് ലഭ്യമാണ്. വിദേശത്തേക്ക് മരുന്നുകൾ, ഡോക്യുമെന്റ്സ് തുടങ്ങിയവ വളരെ വേഗത്തിൽ കുറഞ്ഞ നിരക്കിൽ അയക്കാൻ സാധിക്കും.
വർഷമായി ലോകമെമ്പാടും ട്രാക്കോണിന്റെ ഫ്രാഞ്ചൈസികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലയോര മേഖലയിലും ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു ഈ സ്ഥാപനം.
നമ്മളെ നാടിന്റെ വികസനങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വികസന കുതിപ്പിൽ ഈ ഒരു പാർസൽ സർവീസ് ഇന്റർനാഷണൽ ലെവലിലുള്ളത് തുടങ്ങുന്നതിന് മുൻകൈയെടുത്ത മാനേജ്മെൻറ്റിനും അതേപോലെ തന്നെ ഈ സേവനം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ സ്ഥാപന ഉടമകൾക്കുണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഇന്ത്യയിലെ തന്നെ പ്രമുഖമായ ഒരു കൊറിയർ സർവീസ് സ്ഥാപനമായ ട്രാക്കോൺ ഇപ്പം നിലവിൽ പയ്യന്നൂർ വരെ മാത്രമേ നമുക്ക് അവൈലബിളായിട്ടുള്ളൂ. അതിപ്പോൾ നിലവിൽ നമ്മുടെ മലയോര ഗ്രാമമായ ചെറുപുഴയിലും ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന ചടങ്ങിനായി എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം എല്ലാവർക്കും ട്രാക്കോണിന്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഓണാശംസകൾ നേരുകയും ചെയ്യുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.